ഇന്ന് നമ്മൾ ഗ്ലോയിങ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു ജെല്ലാണ് ഉണ്ടാക്കുന്നുള്ളത്. അറുപതുകളിലെത്തിയ ചിലർ നമ്മളോട് വയസ്സ് പറയുമ്പോൾ നമ്മൾ അതിശയിക്കാറില്ലേ, അധികം പോയാൽ ഒരു നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അമ്പത് അത്ര മാത്രമേ തോന്നിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെയാണ് കേട്ടോ ചില മുപ്പത് വയസ്സുള്ള ആൾക്കാർ നമ്മൾ തോന്നാറില്ലേ, ഇവർക്കൊരു നാൽപ്പത് വയസ്സെങ്കിലും കാണുന്നുണ്ട് മുഖത്തുനിന്ന്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുഖത്ത് ചുളിവ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള. പിന്നെ ചിലർക്ക് ഇതൊക്കെ ഒരു പാരമ്പര്യമായി കിട്ടുന്നതായിരിക്കാം, അല്ലാത്തവർ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെയുള്ള ഗ്ലോയിങ് സ്കിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഇതാ കുറച്ച് റോസാ പൂക്കളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലിപ്പം മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ ധാരാളം പൂക്കളൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ധാരാളം റോസാപ്പൂക്കളുണ്ടാവും. അതിൻ്റെ പെറ്റൽസ് ഇതാ ഇതുപോലെ നമുക്ക് അടർത്തിയെടുക്കാം. അതിൽ പുഴുക്കളൊന്നും ഇല്ലാന്നില്ല ഉറപ്പ് വരുത്തണം കേട്ടോ. ഈ സമയമാകുമ്പോൾ അതുകൂടി ശ്രദ്ധിക്കാനുണ്ട്. അത് കഴിഞ്ഞ് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. മണ്ണുണ്ടാവുമെന്ന് കരുതിയിട്ടല്ല നമ്മൾ ഈ കഴുകുന്നത്. എന്തെങ്കിലും ചെറിയ പുഴുക്കളോ കീടങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കാശ് മുടക്കി ഇതുപോലെയുള്ള ക്രീമൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിൽ നല്ലതാണ് കേട്ടോ ഇത്. ഞാനിത് തലേ ദിവസമാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെ ഇതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഇതാ ഇതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇതാ ഇതിൻ്റെ വെള്ള കളറ് തന്നെ നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ് പിങ്ക് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ പെറ്റൽസും ഈ വെള്ളവും എല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പൊട്ടറ്റോ ആണ്. ഒരു പൊട്ടറ്റോ നന്നായി കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഞാനിതിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ സൈഡിലുള്ള കറുത്ത കൊത്ത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സിയിലേക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് അരക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ് നീര് നമ്മളുടെ മുഖം വെളുക്കാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന റോസ് പെറ്റൽസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളവും കൂടി നമുക്ക് ഉപയോഗിക്കണം, കാരണം നമ്മൾ ഈ റോസ് പെറ്റൽസ് കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വെള്ളം മുഴുവനായി ഒഴിക്കരുത്. ഒന്ന് അരച്ച് ഇത് ഒന്ന് പേസ്റ്റായതിന് ശേഷം നമുക്ക് കുറേശ്ശെയായി വേണം ഈ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ആദ്യം തന്നെ ചേർത്താൽ നമുക്കിത് അരഞ്ഞ് കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം, കാരണം നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഒട്ടും തരിയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഞാനിതൊരു അരിപ്പ വെച്ച് ഇത് അരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിയ കോട്ടൺ തുണി വെച്ചിട്ടും അരിച്ചെടുക്കാം. ഞാനിത് കുറേശ്ശെയായി ഒരു ചെറിയൊരു അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായും തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഈ പിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റാം. നമുക്ക് ഈ വെള്ളം മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. ഒരു മുക്കാൽ ടീസ്പൂൺ കോൺഫ്ലവർ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാനിലൊഴിച്ച് ഇത് നമ്മളൊന്ന് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കണം. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് അധികം കട്ടിയാവാൻ പാടില്ല. ഒരു ജെൽ പരുവത്തിലാകുമ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ പാകമാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിത് ഈ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊന്ന് ഈ ചൂടാറുന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഗ്ലിസറിൻ നമ്മൾ ഇടയ്ക്ക് വെറുതെ നമ്മുടെ കയ്യിലൊക്കെ തേച്ച് കൊടുത്താലും നല്ല സോഫ്റ്റ് സ്കിൻ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക്
ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കാസ്റ്റർ ഓയിലാണ്. കാസ്റ്റർ ഓയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ സ്കിൻ നല്ല തിളക്കം വരാൻ, നല്ല ഗ്ലോയിങ് സ്കിൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഒരുവിധമുള്ള എല്ലാ സ്കിൻ പ്രോബ്ലംസും മാറ്റാൻ ഈ കാസ്റ്റർ ഓയിലിന് സാധിക്കുന്നുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ഇച്ചിങ്ങോ അല്ലെങ്കിൽ ഡ്രൈനെസ് എല്ലാം മാറ്റി നല്ല സ്കിന്നാക്കി തരുന്നതാണ് ഈ കാസ്റ്റർ ഓയിൽ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു പത്ത് ഡ്രോപ്സ് കാസ്റ്റർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വൈറ്റമിൻ ഇ ഓയിലാണ്. വൈറ്റമിൻ ഇ ഓയിൽ ചെറിയ ബോട്ടിലും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാനിവിടെ ക്യാപ്സൂളാണ് കേട്ടോ എടുക്കുന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ക്യാപ്സ്യൂളാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒരു സ്ട്രിപ്പിന് എൺപത് രൂപയുള്ളൂ. അത്രയൊന്നും വിലയുള്ള സാധനമല്ല. ഇവിയോൻ്റെതാണ് ഞാൻ ഉപയോഗിക്കുന്നുള്ളത്. അതിൽ നിന്ന് ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നല്ല ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ദിവസം രാത്രി മുഖത്തും കയ്യിലും ഒക്കെ പുരട്ടി നമ്മൾക്ക് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ആ മസാജ് ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായി നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. പിന്നെ പിറ്റേ ദിവസം മാത്രം നമ്മളത് മുഖം കഴുകിയാൽ മതി. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, മുഖത്ത് പുരട്ടുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കഴുത്തിലും കയ്യിലും പുരട്ടി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഒരാഴ്ചത്തേക്ക് വേണ്ട ജെല്ല് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഓരോ ആഴ്ചക്കും വേണ്ട നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഒരു മാസം വരെ നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതമാവും, നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ പലരും ഇത് പറയാറുണ്ട്, ചില ആൾക്കാരെ കാണുമ്പോൾ തീരെ പ്രായം തോന്നാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് കുറച്ചൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ ആവും കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടൊന്നും ഒരു സാധനവും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.